ഹായ്.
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 ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അതെ.
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞായറാഴ്ചയാണ്.
അതെ, സൺഡേ ഫൺ.
പണ്ട്.
അതെ.
ഇപ്പം കഴിഞ്ഞില്ല സൺഡേ ഉണ്ടല്ലേ?
എപ്പോ അല്ല, ഞായറാഴ്ച.
എപ്പോ ഇല്ല, ഞായറാഴ്ച മാത്രം.
ഫോട്ടോ
സന്തോഷമായല്ല.
ആ
ഫോട്ടോ.
അപ്പോൾ പിന്നെ ഞായറാഴ്ച നമ്മളിന്ന് വെച്ചാൽ എല്ലാവരും കൂടി മാറ്റി കഴിഞ്ഞിട്ട് നമ്മളൊരു സുഹൃത്തിൻ്റെ വീട്, നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, വിജിത്തിൻ്റെ അവൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടാണ് ഉള്ളത്.
അതെ,
അപ്പോൾ എന്ന് പറഞ്ഞാൽ അവൻ്റെ വീട്ടിൽ കുടിൽ കഴിഞ്ഞിട്ട് കുറച്ച് നാളെ ആയല്ലോ. അപ്പോൾ അവനെന്താ ചിരിക്കുന്നുണ്ട്.
അത് പറഞ്ഞിട്ട് സൺഡേന്റെ പറഞ്ഞിട്ട്
അതെ.
പാവം മോൻ ഞായറാഴ്ച ആയിട്ട് മേടിച്ചു.
അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളെ വിജിത്തിൻ്റെ വീട്ടിലേക്കൊന്ന് പോകുന്നത്. അവൻ്റെ വീട്ടിൽ കൂടുതൽ കഴിഞ്ഞിട്ട് കുറച്ച് നാളെ ആയല്ലോ.
അതെ,
അപ്പോൾ അന്നേരം ഞാനും കവിയെല്ലാം പോയിനേനും. അന്നേരം അമ്മക്ക് അങ്ങനെ വരാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല, നല്ല തിരക്കായിരിക്കുമല്ലോ കുടിയിൽ അന്ന് അങ്ങനെ വന്നിട്ടുണ്ടായിട്ടില്ല അമ്മ.
വരാൻ പറ്റും.
അപ്പോൾ അവൻ കണ്ടാൽ പറയല്ലേ അമ്മേനെ കൂട്ടി വരണേന്ന്. അങ്ങനെ ഇതിനിടയ്ക്ക് കണ്ടാൽ പറഞ്ഞപ്പോൾ ഞാൻ ഇന്നൊന്ന് അമ്മേനെയും കൂട്ടിയിട്ട് അവൻ്റെ വീട് വരെ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകാൻ വേണ്ടി നോക്കലാന്ന്.
അതെ അതെ
അപ്പോൾ വിജിത്ത് എന്ന് നമ്മുടെ സുഹൃത്തിൻ്റെ പേര്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് ആദ്യം ഞാൻ പണി തുടങ്ങിയെന്ന് പറഞ്ഞാൽ കരിങ്കൽ കോറിയിൽ ഇങ്ങനെ കോറി കല്ലടിക്കലും പരിപാടിയിലും മാമൻ്റെ ഒപ്പരം. അപ്പോൾ അന്നേരം തന്നെ ക്ലീനറായിട്ട് അങ്ങനെ വണ്ടിയെല്ലാം പഠിച്ചിനേനു, ലൈസൻസ് എല്ലാം എനിക്ക് എടുത്തു വെച്ചിനേനു. പക്ഷേ മാമൻ മരിച്ചതിന് ശേഷം അങ്ങനെ പണിയൊന്നും ഇല്ലാണ്ട് നമ്മളങ്ങനെ ഡ്രൈവർ പണി കുറേ സ്ഥലത്ത് നമ്മൾ അന്വേഷിച്ചുകൊണ്ടുണ്ടായി. ഒരു വക എല്ലായിടത്തും ഞാൻ നാട്ടിലുള്ളവരടുത്തെല്ലാം ഞാനിങ്ങനെ പോയി ചോദിക്കുന്നുണ്ട്, ഞാൻ ഡ്രൈവർ പണി എവിടെയെങ്കിലും പണിയുണ്ടോ പണിയുണ്ടോ. അവസാനം ഞാൻ വിജിത്തിൻ്റെ വീട്ടിലെ വണ്ടിയിലാണ് ഡ്രൈവറായിട്ട് ആദ്യമായിട്ട് പണി തുടങ്ങിയത്. അങ്ങനെ ആടുന്ന് പിന്നെ പുഴി വണ്ടിയിലേക്ക് കയറി, പിന്നെ ആടുന്ന് ബസ്സിലേക്ക് കയറി. അങ്ങനെയാണ് എൻ്റെ ഡ്രൈവർ പണി ഇങ്ങനെ വന്നത്. അപ്പോൾ ആദ്യത്തെ ഡ്രൈവർ പണി തുടങ്ങിയത് ഞാൻ വിജിത്തിൻ്റെ വീട്ടിൽ നിന്ന് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അന്നേരം നല്ല ഞാനും വിജിത്തെല്ലാം നല്ലൊരു ഇതേനു സുഹൃത്തുക്കളായി മാറി അവിടെ തന്നെ.
അതെ അതെ
അപ്പോൾ അവനിപ്പം അവിടെ വീടെടുത്തു, അങ്ങോട്ട് മാറി. അപ്പോൾ ഇന്ന് നമ്മൾ അവൻ്റെ വീട്ടിലേക്ക് പോകുന്നത്.
അതെ
കൂടാതെ പറഞ്ഞ വീട്ടിൻ്റെ ഫാദർ അമ്മേൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്,
അതെ.
അതെ
ക്ലാസ്മേറ്റാണ്.
എൻ്റെ സുഹൃത്തും കൂടിയാണ്, നമ്മൾ ഒരുമിച്ച് പഠിച്ചതാണ്. അതുകൊണ്ട് അവനിപ്പോൾ ഇല്ല, പോയി. മോൻ്റെതാണ് വീട്. അതുകൊണ്ട് നമ്മൾ അവിടെ കാണാൻ വേണ്ടിയിട്ട് ഒരിക്കൽ
അതെ
പോയി.
പോകാമെന്ന് കുറേ ദിവസമായി ഞാനും വിചാരിക്കുന്നത്.
അതെ
അതുകൊണ്ട് ഒരിക്കൽ പോയിട്ട് വരാം നമുക്ക്.
അതെ.
അതെ.
അപ്പോൾ നമ്മൾ വീടിൻ്റെ അടുക്ക് എത്തി.
അതെ.
ഗേറ്റ് തനിയെ പോകുന്നുണ്ട് കേട്ടാ.
ഇനി ഇന്നെങ്ങാനും തുറക്കുവാ.
അത് സെൻസറിന്റെ ആദ്യട്ടാ.
ഇന്നെങ്ങനെ എല്ലാരും പോന്ന.
ഗേറ്റ് അങ്ങോട്ട് പോയി കേട്ടാ.
അതെ.
ഭാവി.
ഹായ്. കൊടുത്തു മറ്റവനടുത്തു
ബിദു.
ഒരാളും കൂടി ഉണ്ട്. ഇതിൻ്റെ പേരെന്തേനു?
ഇത് വിഹാൻ.
മെഹാൻ.
ഇത് പേര് ശ്രുതി.
ആ, നമുക്ക് കയറാം മോനെ അന്നേരം.
ശ്രുതി.
ഞാനെപ്പോ പറഞ്ഞിട്ട് വരുന്നതാണ്.
അമ്മേന്റെ സുഹൃത്ത് പഠിച്ച.
എന്തല്ല എന്താണ് ഋത്തിക്ക് വന്നിട്ടാ? അന്ന് വന്നേരം ഋത്തിക്കിന് ചോദിച്ചിട്ടുണ്ടേനു.
പിന്നെ പട്ടം കിട്ടീനാ?
ഓരോട് ചോദിക്കണ്ട മോനെ.
പട്ടം കിട്ടീനോ?
ആ പട്ടോ ഇന്നത്തെ വീഡിയോ അല്ലേ?
ആ.
അവൻ കണ്ടിട്ടില്ല കേട്ടാ. ഋത്തിക എന്റെ പട്ടം കിട്ടീനോന്ന് ചോദിക്കുന്നാടാ.
വീട്ടിലുണ്ടല്ലോ അല്ലേ?
വാ ഓക്കെ. ആ അത് വീട്ടിലുണ്ടമ്മേ.
SHRI പോലോട്ടിനി ഈ ശ്രീദേന്റെ പിറന്നാളിന്.
ഉം ഉം. ഞാനേ ആദ്യം സുശീലേന്റെ അടുത്ത് വന്നത് ഇവനാണ്. ഇവന്റെ മൂത്ത ഏട്ടന്റെ മൂത്ത കുട്ടി, ഇവന്റെ പ്രായം ഇവന് അല്ലേ?
ആ ആ ആ അതെ.
രതു രതു ആ രതു രതു.
ഓനെത്രയിലാ? വിജിത്തിന്റെ അമ്മ വന്നിട്ടുണ്ട് സുശീല. ഞങ്ങളുമായിട്ട് വർത്താനം പറയലാണ്.
അതെ
അച്ഛനുമായിട്ട് നമ്മൾ സുഹൃത്തുക്കളേനെന്നുള്ള വിഷയങ്ങളെല്ലാം പറയല, പണ്ടത്തെ കഥകൾ.
ഇത് കളി
അതെ.
അപ്പം നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ ഉള്ള ആ ഒരു ഇത് മറക്കാൻ കഴിയില്ല എന്നങ്ങനെ പറയാ.
വിത്തിന്റെ ഏട്ടനുണ്ട്, രേത്താട്ടനും കൂടി ഉണ്ട്.
അതെ, രജിത്തനോ അവനെ എനക്ക് നല്ലോണം അറിയാം.
രേത്താട്ടൻ.
അങ്ങെല്ലാം വയലെല്ലാം വരുമല്ലോ,
അതെ അതെ.
അതെ.
അന്നേരം നല്ലോണം അറിയാം.
നമ്മളെ വയലൊക്കെ
അതെ.
ഇവ ഫോട്ടോ എടുക്കാൻ
ഇത്തിരി തീരെ പിടിക്കണില്ല അല്ലേ?
ഇതിങ്ങനെ പിടിക്കുന്നില്ല എന്നാ ഇത് ഇപ്പൊ മാറ്റണ്ടേന്ന് ആലോചിക്കുന്നു.
ആ, ഇതിപ്പോ കുഞ്ഞു കുട്ടിയാണ് അമ്മ അന്നെ.
എത്ര മാസമായി?
ഇത്തിക്ക് ഭാവിയുണ്ട്, ഇത്തിക്ക് ഭാവിയുണ്ട്.
ഇവനൊരു വയസ്സ് കഴിഞ്ഞു.
ആ,
ഭാവിനെ ഞാൻ എടുക്കാൻ മതി.
ഇപ്പൊ ഒരു വയസ്സ്.
ഞാൻ കുറച്ച്
അന്ന് വിവനത്തല്ല പഠിക്കുന്നേ?
ഓൻ രണ്ടില്.
രണ്ടല്ലേ?
അപ്പൊ നമുക്ക് വീടെല്ലാം ഒന്ന് കാണാം. അന്ന് കുടിയലിന് വന്നേരം തെച്ചൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല, തിരക്കായതുകൊണ്ട്.
അതെ അതെ. ഇവരും ഒരു കുടിയലിന് പോയി വന്നോടാ അല്ലേ?
അപ്പൊ നമുക്ക് അതെ വന്നപാടാ.
അതെ, ഇവര് കീഞ്ഞ പോലെ ഉള്ളത് ഇപ്പോ
അല്ലല്ല, കണ്ടതിന് കുടിയല്ലേ.
അതെ
കുടിയലിന് പോയി വന്നോടാന്ന് പറഞ്ഞ്. അപ്പൊ നമുക്കൊന്ന് വീടെല്ലാം ഒന്ന് ഫുള്ളായിട്ട് കാണാം.
കാണാം. അതെ, അമ്മ അകത്തിരുന്ന് അവിടെ അമ്മേൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട് രണ്ടാളും.
അതെ അതെ. വർത്താനം പറഞ്ഞ അങ്ങനെ അവര് തിരക്കായി പോയി.
അതെ
അപ്പോൾ വീടിന്റെ ഒന്ന് ഇത് കയറി വരുമ്പോൾ തന്നെ റൂമാണിത്.
അതെ.
ഇങ്ങനെ വന്നിട്ട് ഇരിക്കണ്ടല്ലേ വിസിറ്റേഴ്സിന്റെ ഇത്. പിന്നെ ഇത്
അതിഥികളെല്ലാം വന്നാലും
നമ്മളെ ഫാമിലി ലിവിങ് ആയിട്ട്.
ഇത് ഇതിന്റെ ഒരു സെൻട്രാള് എന്നാ.
അത് ഞാൻ എന്നെ കളിയാക്കുന്നവള്. ഞാൻ അതിഥികൾ വരുമ്പോ ഇവള് അതന്നെ വിസിറ്റേഴ്സ് പറഞ്ഞു.
ഓ അങ്ങനെ
malayalam ത്തിൽ പറഞ്ഞ പറയുമ്പോ ചിരിക്കും.
നമ്മളിന്ന് ഫുൾ ചിരിയാന്ന് കേട്ടാ.
അതെ.
അപ്പോൾ ഇതാണ് എന്റെ വീടിന്റെ ഇത് കയറിയപാടുള്ളത്, മുകളിലേക്കുള്ളത്. മുകളിലാണ് നമ്മൾ കാണാനൊരു സാധനമുണ്ട്, നമുക്ക് പയ്യെ കാണാം.
ഇവന് കോളന്നെ കേട്ടാ, ആരും ഇവന് താഴെ ഇറക്കുന്നില്ല, എടുത്ത് നടക്കല്ലേ. ഇത് ഡൈനിങ് ടേബിള് കാര്യങ്ങൾ. ഇവിടുന്ന് അങ്ങോട്ടേക്കൊരു പുറത്തേക്കൊരു ഇതുണ്ട്.
അതെ,
അതെന്താണ് ശരിക്ക്?
അത് പാഷൻ, നമുക്ക് പാഷൻ എന്നാ പറയാ, നമുക്ക് ഇരിക്കാനുള്ള ഒരു
അവര് വെറുതെ
ആഹാ
കോഫി ടേബിൾ എല്ലാം ആക്കാൻ.
രാത്രിയെല്ലാം ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചോണ്ട്.
ആ, അവിടെ താഴെ പുല്ലെല്ലാം ഇട്ടിട്ട് അങ്ങനെ ഒരു സംഭവം കേട്ടാ. ആടാ
അത് ഒറിജിനൽ പ്ലാന്റ് തന്നെ.
ഓ
അത് ഒറിജിനൽ പ്ലാന്റ് തന്നെ.
ആ കല്ല് അല്ലേ? ആ ഹാ ഹാ, കല്ലത് ഒറിജിനൽ തന്നെ.
ആ,
ഓ
അതെ, കളിക്കുന്ന ഒരു ഇതെല്ലാം വെച്ചിട്ടുണ്ട്. എന്നാ പിന്നെ നീ കളിച്ച് ഉഷാറാക്കി, നമ്മൾ അപ്പുറത്ത് പോയിട്ട് വരട്ടെ. അപ്പോൾ നമുക്ക് റൂമിലേക്കെല്ലാം പോവാം. ഇതാണ് സെൻട്രാള്. സെൻട്രാൾ നോക്കുമ്പോൾ തന്നെ ഇവിടെ ലൈറ്റ് ഉണ്ട്. ഇത് നമ്മൾ പുറത്തൊന്ന് റോഡിലോട്ട് പോകുമ്പോൾ കാണുന്നുണ്ട് കേട്ടോ ഈ ലൈറ്റ്.
അതെ, അത് അപ്പുറം ഗ്ലാസ് അല്ലേ?
അതെ, അല്ല അതെ,
അതെ.
വലിയ സെൻട്രാൾ വലിയതാ, അതുകൊണ്ട് ഏത് ഭാഗത്തുനിന്ന് കാണിച്ചിട്ട് എത്തുന്നില്ല എനിക്ക്. അങ്ങോട്ടേക്ക് പോകാനുണ്ട്, ഇങ്ങോട്ട്.
ഇത് ഡൈനിങ് ഹാളാണ്, സെൻട്രൽ ആണ്.
ആ അല്ല, ഇത് സെൻട്രാളല്ലേ?
രണ്ടും എന്താ നമ്മൾ ഡൈനിങ് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ പാർട്ടിഷൻ ഇല്ലല്ലോ.
അങ്ങനെ അല്ലേ? ആ ഹാ ഹാ ആ അങ്ങനെ.
ഡൈനിങ് എല്ലാം ഒരു ഫാമിലി ലിവിങ് ആയിരുന്നു.
അപ്പം അങ്ങോട്ടാണ് ബെഡ്റൂം എന്ന് പറഞ്ഞേ.
അതെ, എന്നാലും
ഇതിൻ്റെ അടുത്ത് ഈടി ഇങ്ങനെ ഒരു ഈ ഇതെല്ലാം ഉണ്ട്, പൂജാ റൂമെല്ലാം ഈടി ഇങ്ങനെ വരുക.
ആ ഊഞ്ഞാല് ഞാൻ നാടൊക്കെ
പിന്നെ ഇട ഊഞ്ഞാലും കുട്ടിക്ക് കളിക്കാനുള്ളൊരു സ്ഥലം പുല്ലിട്ടേ.
അടിക്കൂടോ
ആ
ചേട്ടൊന്ന് ആട്ടു.
ആട്ടാ, ഇത് കട്ടാക്കട്ടെ.
അങ്ങനെ ആട്ടതല്ല പറഞ്ഞത്.
പാട്ട് വെക്കണം.
അമ്മയുടെ ഇരിക്കാം മേട്ടാ, നമ്മൾ റൂമിലെല്ലാം പോട്ട്.
അതെ, എങ്ങനെയാ ഒരിക്കലും പറയാ, ഒരാളെ കിട്ടാനും പുറത്തില്ലാതെ ഞാൻ എത്രയായി.
ആ എന്നിട്ട് വിഷം പറഞ്ഞിരിക്കേ, നമ്മളിതെല്ലാം ഒന്ന് കാണട്ടെ.
അതെ.
അപ്പൊ നമുക്ക് ഇവരെ ബെഡ്റൂമിലേക്ക് പോകാം.
ഇതാ നിങ്ങളെ മെയിനായിട്ടുള്ള ബെഡ്റൂം അല്ലേ?
Master bedroom.
ഇത് വല വല.
വല വെച്ചിട്ടുണ്ട് കുട്ടി പുറത്ത് വന്നിട്ട്.
ആ, ശരിക്കും മോൻ ഒരു പ്രാവശ്യം വീണു പോയി പെട്ടെന്ന്. അതിനുശേഷം പിന്നെ നമ്മളിങ്ങനെ
ആ, ഇതാകുമ്പോ പോവില്ല അല്ലേ?
ആ ഒരിക്കലും വേണ്ട, അതിന് നീ തന്നെയായിരിക്കും കാരണം അല്ല. അപ്പോൾ
നല്ല നമുക്ക് പണിത്തെ അടുക്കള പണിയെല്ലാം ആയ കുട്ടീനെ കണ്ടിരിക്കല്ലേ.
കിടത്തുമ്പോ ഇവിടെ കിടത്തിയിട്ടും പോവാം.
ആ അതെ.
കടുത്തിട്ട് പക്ഷെ ഇനി കുറച്ച് വലുതാകുമ്പോന്ന് പറഞ്ഞാല്
ഇല്ല, ഇപ്പൊ ഇത് ഇവിടെ ചവിട്ടി കയറാൻ നോക്കി, ഇത് എടുക്കാനെല്ലാം നോക്കാൻ തുടങ്ങി.
ആ അന്നേരം ഇത് അയച്ചു നോക്കണം.
അന്നേരം റിസ്ക് കൂടി.
ആ
ആ, ഇത് ഇങ്ങനെ കാത്തു വെക്കാൻ കഴിയുന്നല്ലേ?
അല്ല, അതന്നെ. ആ, പക്ഷെ ഇത് പൊന്തിയിട്ട് തുള്ളാൻ തുടങ്ങി.
ആ
ആ ഓ, ഇത് ഇങ്ങോട്ടേക്ക് ഒരു സ്ഥലം.
ആ ചേട്ടനെ കാണുന്ന
കബോർഡും ഡ്രസ്സിങ് എല്ലാം.
ആ ഇങ്ങനെ ഇങ്ങോട്ടേക്കല്ലേ, നല്ല രസമായിരുന്നു കേട്ടോ.
ആ കാണിച്ചിരുന്ന.
വാ, നമുക്കിനി അടുത്ത റൂമിലേക്ക് പോവാം.
ഇതൊക്കെ ഇത് ഒറിജിനലാ?
ആ, ഒറിജിനൽ, ഒറിജിനൽ. ആ, ഒറിജിനൽ. ഒരു
ഇടിയുണ്ട്, ബുദ്ധന്റെ പ്രതിമയുണ്ട് ഇടാ,
പേരൊന്നറിയില്ല.
അത് ബുദ്ധൻ.
ബുദ്ധ. ഇനി ഇവിടെ ഒരു റൂം അല്ലേ? ഇത് വിസിറ്റേഴ്സിന്റെ ഇതേക്കും അല്ലേ? ആ, ഇതിലും അതേ റൂം പോലെ തന്നെയല്ലേ ഇതും?
അതേപോലെ തന്നെ.
ഇതിന്റെ പഠിക്കുന്ന റൂമാന്ന് തോന്നുന്നു.
ആ, ഇടിയുണ്ട് കേട്ടാ.
ഇതിലെ ബുക്കല്ലേ കാണുന്നു. കണ്ടുപിടിച്ചേ കണ്ടുപിടിച്ചേ, എങ്ങനെ മനസ്സിലായി?
മനസ്സിലായി.
ഓ അങ്ങനെ ആടാ, നിന്റെ വണ്ടിയിലവിടെ കാണുന്നുണ്ടതാ.
പഠിക്കുന്നതാണ്.
അത് അപ്പടവൻ ഓടുകയും ചെയ്ത്.
അതല്ല, അത് ആ ലോറിയാണ് ഹാൻഡിയാ.
നിക്കാന്തിയാ.
ആരതായാലും അതിന്റെ ആളെ കണ്ണാടി എത്തിയിട്ടുണ്ട് അല്ലടാ എത്തിക്കാൻ.
നിന്റെ ബുക്ക് കണ്ടപ്പോഴാ മനസ്സിലായേ.
ടിപ്പറിൻ്റെ അകത്താണ് കേട്ടോ പരിപാടി.
എന്റെ ബുക്ക് കാണിച്ചു കൊടുക്ക.
ബുക്ക് കണ്ടിട്ടാ മനസ്സിലായി.
ആ, കുറേ സ്ഥലത്ത് പോകാനുള്ളതുകൊണ്ട് വേഗം പുറത്തേക്ക് പോവാട്ടാ.
അപ്പൊ നമ്മളെ മെയിൻ സ്ഥലം കിച്ചണിലേക്ക് പോവാ അല്ലേ?
അതെ അതെ, അതെ, ഫസ്റ്റ് കിച്ചൺ.
ഇവിടെ കുക്കിംഗ്
ഇവിടെ അത്യാവശ്യം വലിങ്ങനെയില്ല, ചെറുതായിട്ട്.
ആ,
നല്ല കളർ കേട്ടാ.
ഇതൊക്കെ വൈറ്റ്, മറ്റേ
ആ, നാനോ വൈറ്റ്.
നാനോ.
ആ, ടൈൽസ് കടയിൽ പോയിട്ട് നമ്മളത് പഠിച്ച്.
നാനോ വൈറ്റ്, നാനോ ബ്ലാക്ക്.
ആ, Nano white.
പിന്നെ ഇൻഡക്ഷൻ സ്റ്റോവ് വരുന്നുണ്ട്.
ആ
ആ, ഈടാ അല്ലേ? സ്റ്റൗ. ആ, ഇതിൻ്റെ മുകളിലത്തേക്ക് പോകുന്ന ഇത്.
ആ, അത് ഓണായ.
ഇല്ല ഇല്ല ഇല്ല,
ഓ, ഇത് ടച്ചാ.
ഇല്ല, എന്നാലും പാത്രം വെച്ചാലേ വർക്ക് ചെയ്യും.
ഇത് നമ്മൾ ഇന്നാള് പോയാലും കണ്ടില്ലേ വി തലയിട്ട് കളിക്കാൻ വേണ്ടിട്ട്
ആ ആ, ഇങ്ങനെയല്ലേ?
അതായത് തിരിച്ചു കഴിഞ്ഞാല്.
Wash basin.
ഇതാ കുളിക്കുന്ന ഇത് വാഷ് ബേസിൻ.
ആ.
ഇതെന്താ ചേട്ടാ, ഇത് ഷവറിൽ കുളിക്കുന്ന ടൈപ്പാണ്.
Type type.
ആ, ഇത് ഇങ്ങനെയുണ്ടല്ലേ?
ആ, ഇതൊരു പ്ലേറ്റ് വേണല്ലോ ഇവിടെ.
ആ, അതൊന്നും വെച്ചിട്ടില്ല.
ആ ആ
വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്ഥലം ഉണ്ടാവില്ല.
അല്ല, അത് വെച്ച്.
ആ, അതാണ്. അത് നമ്മളൊരു ഷോപ്പിൽ കണ്ടിനേനു.
മാമിയെല്ലാം കണ്ടു വെച്ചു.
അതെ, ഇതിൻ്റെ ഒരു ഇത്
ആ,
ഇത് ഫ്രിഡ്ജല്ലേ? ഇതല്ലേ ഫ്രിഡ്ജ്?
ആ.
വലിയ
ഇതെന്ത് ഇങ്ങനെ?
ഇത് പിന്നെ ഒരു ഐസ് ക്യൂബ്സ് വരാൻ വേണ്ടിട്ട്.
Ice cube water.
ഓ, അങ്ങനെ കൈ കാണിച്ചാ വരുവാ.
അത് ഞെക്കിയാൽ മതി, വരും. ഒന്ന് ക്രഷ്ഡ് ഐസ് അങ്ങനെ.
ഐസേട്ട ഇരുന്ന് തന്നെ വരും അല്ലേ?
മറ്റേ പൊടിച്ചത്.
എനിക്കെല്ലാം ഇഷ്ടം പിടിക്കാൻ.
അനുവിന്റെ മെയിൻ സ്ഥലമാണ് ഫ്രിഡ്ജ്. ഓടി വീട്ടിലെത്തിയാൽ ഓടി വന്ന് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയില്ലെങ്കിൽ ഒക്കെ ഒരു സമാധാനം അല്ലേ അനു?
അതെ.
അയ്യോ,
അതെ. അപ്പൊ മറ്റേ എന്നാ അപ്പുറത്ത് കാണുന്നേ?
ഇത് ഓവൻ.
ആ, ഓവൻ അല്ലേ?
ഓവൻ.
അയ്യോ, അയ്യോ, ഞാൻ ചൂടത്തോണ്ട് വെക്കട്ടെ, അല്ലെങ്കിൽ.
എന്താണ് അവരെ കിച്ചൻ്റെ ഒരു ഫുള്ളായിട്ടുള്ളൊരു ഇത് സെൻട്രലിൽ നിന്ന് ഇത് കാണുന്നുണ്ട്. നമുക്കിനി നേരെ അടുക്കളയിലേക്ക് പോവാം.
കിട്ടോ?
വാ.
വാ.
ആ.
ഇതാണ് നമ്മള് പണിയെടുക്കുന്ന കിച്ചൺ.
എല്ലാം ഒരു ലൈറ്റ് വൈറ്റ് ആയിട്ടുള്ളൊരു കളറല്ലേ?
കുറച്ച് ലൈറ്റ് തീമിലാണ് ചെയ്തത്.
ഇതായിരുന്നു ഇതെല്ലാം കളറെല്ലാം സെലക്ട് ചെയ്തത് നിങ്ങളെ?
അല്ല, കിച്ചൻ്റെത് ഞാൻ തന്നെ ചെയ്തത്, ബാക്കിയെല്ലാം പിന്നെ വൈകിട്ടേട്ടൻ.
കിച്ചന്റെ പിന്നെ നമ്മൾ തന്നെ ചെയ്യും.
ആ,
നമ്മളല്ലേ കിച്ചണിൽ അധിക സമയം ചെലവാക്കുന്നത്. ഇത് അതേ പൈപ്പ് ഇടിയുണ്ട്.
അതേ പൈപ്പ് വീഡിയോ ഉണ്ടല്ലേ?
ഓ, ഇത് മറ്റേത്.
ഇതെന്താ?
അത് ഫിൽറ്റർ ചെയ്ത് വരുന്ന വെള്ളം
ആ ആ ആ
കുടി എല്ലാം ഡയറക്റ്റ് നോക്കിയിട്ട്.
നമ്മൾ കുക്കിങ്ങിനെല്ലാം എടുക്കുമ്പം ഇതിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
നമ്മളെ കിണറ്റിലെ വെള്ളം നമ്മൾ ഫിൽറ്റർ ചെയ്യാണ്ടല്ലേ എടുക്കുന്നത്?
ആ, അല്ല, ഫിൽറ്റർ ചെയ്തിട്ടാണ് മുകളിലോട്ട് പോകുന്നത്.
ഓ, അങ്ങനെയുണ്ടാ? ആ
അത്ര ഫിൽറ്റർ വെച്ചിട്ട് പുറത്ത് വെച്ചിട്ട്.
ആ ആ. അപ്പോൾ നമുക്ക് പുറത്തേക്ക് പോവാം, മുകളിലേക്ക് പോവാം.
മുകളില്.
മുകളിൽ നമ്മളെ മെയിൻ സ്ഥലം, അവിടെ പോകാനാ തിരക്ക്. വീട്ടിൻ്റെ മുകളിലെത്തി. ഞാൻ സെൻട്രാള് ഇവിടുന്ന് മുകളിലോട്ടേക്കില്ല ഏണിയിലോട്ടാ. അപ്പോൾ നമുക്ക് തിയേറ്ററിലേക്ക് പോവാം.
പറഞ്ഞോണ്ടുണ്ടായ സ്ഥലത്തെത്തി.
അതെ
ടാക്കിസ് തന്നെയല്ലേ? ടാക്കീസ് തന്നെ. ഇനി അവിടെ സിനിമയെല്ലാം കണ്ടിട്ട് പോവാം.
അതെ, ഇവിടെ ചെയറെല്ലാം ഈ ഭാഗത്തുണ്ട്.
Ticket ticket ticket
ticket വേണ്ട, ടിക്കറ്റ് വേണ്ട. ആ ടിക്കറ്റ്, ഓ ഞാനാ നിൻ്റെ ആളല്ലേ.
ticket ticket എനിക്ക്
അപ്പോൾ നമ്മൾ വലിയ സ്ക്രീൻ തന്നെ കേട്ടോ, വലിയ ടാക്കീസിനകത്തുള്ള സ്ക്രീൻ തന്നെ. ഞാൻ എല്ലാവരെയും കണ്ടിരുന്നു, ചെറിയ ചെറിയ സ്ക്രീൻ കണ്ടിരുന്നു, പക്ഷെ ഇത് വലിയതായിട്ടുണ്ട്. എൻ്റെ പ്രൊജക്ടർ ഇവിടെ വെച്ചിട്ടുണ്ട്.
ഞാൻ ടിക്കറ്റ് എടുത്തില്ല.
പ്രൊജക്ടർ
ഡോൾബി ആറ്റ്മോസ് ആണ് 7.2 channel സൗണ്ട്
അയ്യോ, ടിക്കറ്റ് എടുത്തിട്ടില്ല, ticket എടുത്തില്ല.
അല്ല, എനിക്ക് Sound system
സിസ്റ്റം. പിന്നെ 4K projector.
എന്റെ ടിക്കറ്റ് എടുത്തില്ലല്ലേ?
നിങ്ങൾ തന്നെ പറഞ്ഞു, എനിക്കിതിനെ പറ്റി അറിയില്ല. പിന്നെ സൗണ്ട് ഇതാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇടി ഇങ്ങനെ ഇതെല്ലാം ചെയ്തല്ലേ.
സൗണ്ട് പ്രൂഫ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാധാ ലെവല് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ ലെവല് അത് ശരിക്കും ടാക്കീസിൻ്റെ അല്ല കേട്ടോ, അത് ഒന്നിങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്ന കേട്ടാ.
ജയിലർ, ജയിലർ, അച്ഛാ അച്ഛാ, ജയിലർ സിനിമ, ജയിലർ സിനിമ, ജയിലർ സിനിമ.
അതാണ് ഇത് ശരിക്ക്. ആ സിനിമയുണ്ടല്ലേ.
അതാ ജയിലറൊക്കെ ജയിലറൊക്കെ ജയിലറൊക്കെ
ആ
ഇത് പിന്നെ അല്ല, ഇതിപ്പോ നമ്മളിപ്പോ നിങ്ങൾ കയറി ഇരുന്നിട്ട്
ഇങ്ങനെ കടന്നിട്ട് ഇരുന്നിട്ട് എങ്ങനെ വേണമെങ്കിൽ സിനിമ കാണാം. ആ,
കഴിയുന്നിരിക്കണം ഇതിനകത്ത്.
ഈ ബട്ടൺ കണ്ട, സാധാ പോലെ ഇരുന്നിട്ട് ഇവിടെ റൈറ്റ് സൈഡിൽ ഒരു ബട്ടൺ ഉണ്ട്.
ഇതൊരു ബട്ടൺ ഉണ്ട്,
ഞാൻ നോക്കാം.
ഇരുന്നിട്ട് ഞെക്കിയാ മതി.
ഇവിടെ നോക്കണ.
ആ ആ മുന്നോട്ടിലോട്ടെ.
അന്നേരം കാലിങ്ങനെ പൊന്തി വരും. ഒരു ദിവസം ഞാനും ജിതിയും വന്നേരം ഇങ്ങനെ ഇരുന്നിനു, അതുകൊണ്ട് എനിക്കിത് അറിയാം. എന്നാ മുന്നോട്ടേക്ക് വന്നല്ലേ.
തുറക്കുക, നോക്കുക, അപ്പാട് അടുത്തന്നെ ഉറങ്ങാം.
ഇത് വേക്കട്ടെ എണീക്കറ. ഇത് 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 മുന്നോട്ടേക്കും പോകും.
ബാക്കിലോട്ട് ബാക്കിലോട്ട് വരട്ടെ. ആ.
ഇതെങ്ങനെ ഇങ്ങനെ ഒരു പരിപാടിയിലെത്തത്?
ഇത് നമ്മളെല്ലാം പണ്ടേ സിനിമ, രാത്രി സിനിമ കാണുന്നതാണ്.
അല്ലെങ്കിൽ അങ്ങനെ സിനിമയിലും താല്പര്യമുണ്ടോ?
അതുകൊണ്ട് ഫസ്റ്റ് സീൻ പ്ലാൻഡ് ആയിട്ടില്ല. പിന്നെ ഇവിടെ ഒരു ചുമരുണ്ടായിരുന്നു, അത് പൊളിച്ചിട്ട് നമ്മൾ രണ്ടാമത്തെ എക്സ്റ്റെൻഡ് ചെയ്തതാണ്.
ശരിക്കും ഒരു ടാക്കീസിൻ്റെ അതന്നെ കിട്ടുന്നുണ്ട് കേട്ടാ.
ആ, നമ്മൾ മെയിൻ കോസ്റ്റ് വരുന്നത് ഈ പ്രൊജക്ടറിനും അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റത്തിനൊക്കെയാണ്, സൗണ്ട് പ്രൂഫ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്.
ആ ആ ഇത് ഈ സൗണ്ട് പിന്നെ എക്കോ ഒന്നും അടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടല്ലേ?
സൗണ്ട് പ്രൂഫ്
ഏകദേശം
സ്പീക്കറിന്റെ സിസ്റ്റം അതിനാണ് റേറ്റ് വരുന്നത്. ഇതിന് പിന്നെയും റേറ്റ് കുറവാണ്. ഓൾമോസ്റ്റ് ഒരു 6 ലാക്സിനാണ്, 6.5 അതിനാണ് നമ്മളിത് മൊത്തം പണിതത്.
ആ
ആ, 6.5 lakhs.
ആ 6.5 ലക്ഷം ഇതിൻ്റെ ഇതല്ലേ
ആ, 6 ലക്ഷം. ആ, പ്രൊജക്ടറിന് 1.5 വരും. പിന്നെ സൗണ്ട് സ്പീക്കറിന് ഒരു 2.75 അങ്ങനെ വരും.
സൗണ്ടിൻ്റെ ഇത്.
ആ, സൗണ്ട് സ്പീക്കറിന്.
ശരിക്കും ഭയങ്കര സൗണ്ടാട്ടോ. ഒന്ന് സൗണ്ട് വെക്കറ. അത് മാത്രമല്ല വലിയ സ്ക്രീനാണ്, അതാണ് ഇതിൻ്റെ ഒരു ഇത്.
ജോർജെ, നമ്മൾ എന്തിനാ ഇത്ര റിസ്ക് എടുത്തിട്ട്?
ടാക്കീസിലിരുന്ന് കാണുവാ.
അതെ, അനുവിന് വേക്കിലെ ടിക്കറ്റ് കിട്ടീനേട്ടാ.
ബാക്കിലായി പോയി സീറ്റ് എന്തെന്ന് ചെയ്യാൻ, നല്ല വൃത്തി കാണുന്നുണ്ട് ഇവിടുന്ന്.
അപ്പോൾ അവരെല്ലാടുന്ന് സിനിമ കാണുന്നുണ്ട്. സിനിമയല്ല വീഡിയോ. നമുക്ക് പുറത്തേക്ക് വരാം. ഇതിൻ്റെ ബാൽക്കണി അല്ലേ? കർട്ടൻ ഇടുന്നതിനെ മാറ്റാം അല്ലേ? ആ നോക്കിയാൽ കർട്ടൻ അടഞ്ഞു വരും അല്ലേ?
ആ, ഓട്ടോമേഷൻ ആണ് മൊത്തം. ഓട്ടോമേഷൻ, അതായത് ഓട്ടോമേഷനിലാണ്.
എല്ലാം ഓട്ടോമാറ്റിക്
നമുക്കിപ്പോൾ ആപ്പിൽ പിന്നെ
മൊബൈലിൽ തന്നെ.
ആ, ഇപ്പൊ നമുക്ക് ഓരോ റൂം, ഇപ്പൊ ബെഡ്റൂം, അങ്ങനെ ഓരോ റൂമിൽ ലിവിങ് ആണ്.
ആ
നമുക്ക് ഓരോന്ന് ഓഫാക്കാം.
അങ്ങനെ ലൈറ്റ് ലൈറ്റ് ഇതിന് മൊബൈൽ തന്നെ ഓഫാക്കാം.
ആ, ഇപ്പം ആ, എല്ലാം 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 എവിടെ നിന്നാണെങ്കിലും നമുക്കിപ്പം ഫാനിൽ ഓഫ് ആകുന്നുണ്ട്.
ആ എല്ലാം ഓഫായിട്ടാ കവി. മൊബൈലിൽ തന്നെ എല്ലാം ലൈറ്റെല്ലാം ഓഫാക്കാം. ആ എന്താ ഓഫാക്കുന്ന? സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് ഇങ്ങനെയുള്ള പരിപാടി അല്ലേ?
നമ്മൾ വെബ്സൈറ്റ് സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് ആണ് ചെയ്യുന്നത്.
SRV തന്നെ നമ്മളെ പഴയ പഴയ വണ്ടീൻ്റെ പേരും നമ്മൾ SRV എന്നാണ്.
എസ് ആ ആ പഴയ SRV product തന്നെ, വണ്ടീൻ്റെ SRV തന്നെ. ഇപ്പൊ വീടിന് നമ്മൾ ഒറിയില്ലാന്ന് ചെയ്തിട്ട് അതിൻ്റെ കൂടെ SRV എന്നാണ് കൊടുത്തിരിക്കുന്നത്.
എൻ്റെ പേര് എല്ലായിടത്തും നമ്മളെ നാട്ടിലുള്ള എല്ലായിടത്തും ബിജു SRV എന്നുണ്ടാവാം.
ആ ആ ആ ആ ആ പണ്ടത്തെ
SR driver അങ്ങനെയാണ് നേരം ഉണ്ടായാൽ. അപ്പോൾ അതിൻ്റെ പേര് തന്നെ കണ്ണൂരുള്ള
ഇപ്പൊ SRV Infotech എന്ന് പറഞ്ഞിട്ട് സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ്, വെബ്സൈറ്റ് ഡെവലപ്മെന്റ് ഒക്കെയാണ് നമ്മൾ മെയിൻലി ചെയ്യുന്നത്.
അതുപോലെ രജിത്താട്ടൻ്റെ ക്യാഡ് സെൻറ്റർ.
ഇതാണ് കാറ്റ് സെന്റർ എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്. ആ
ഈ ക്യാഡ് സെൻറ്ററിൻ്റെ പിന്നെ ഫുൾ ഫ്ലെക്സ് എല്ലാം നമ്മളാണ് ഒട്ടിക്കാൻ വേണ്ടി പോയിന് ഉദ്ഘാടനത്തിൻ്റെ.
പണ്ട് അതെ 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 ഉദ്ഘാടനം നമ്മളെ ഉദ്ഘാടനത്തിനും വന്ന് നിങ്ങൾ തന്നെയാണ് എല്ലാ സാധനവും.
അതെ അതെ, സാധനം കൊണ്ടുവന്നാലും ഞാൻ തന്നെ ഡൗൺ ടൗൺ കോംപ്ലക്സിൽ.
ആ ഓർമ്മയുണ്ടോ? ബലൂണും അങ്ങനത്തെ സാധനങ്ങളാക്കി. ആ ഡൗൺ ടൗൺ കോമേഴ്സിൽ.
അതെ, അതിൻ്റെ മുകളിൽ ഇപ്പോൾ നിങ്ങൾ ഉള്ള അതിൻ്റെ മുകളിലുള്ള ഡബ്ബിങ് സ്റ്റുഡിയോയിലാണ് നമ്മൾ ഡബ് ചെയ്യാൻ വന്നത് സിനിമക്ക്.
ആ ആ അന്ന് വന്നത്.
അതെ, R media.
ആ ആർ മീഡിയ.
അപ്പോൾ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റും പരിപാടിയിലാണ്.
നമ്മളിപ്പോ ഫോർത്ത് ഫ്ലോറിലും തേർഡ് ഫ്ലോറിലായിട്ട്.
അതെ, വിത്ത്
എന്റേത് സെപ്പറേറ്റ് തന്നെ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് SR Infotech എന്ന് പറഞ്ഞിട്ട്.
ആ
ഏട്ടൻ്റെ ആണ്, രജിത്തേട്ടൻ്റെ ആണ് കാറ്റ് സെന്റർ എന്ന് പറഞ്ഞത്.
ക്യാഡ് സെൻറ്റർ ഈ കമ്പ്യൂട്ടർ പഠിപ്പിച്ചു കൊടുക്കണം
ആ അത് കാഡ് ട്രെയിനിങ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
ഇൻസ്റ്റിറ്റ്യൂട്ട്. ആ
എല്ലാ കാഡ്, ഓട്ടോ കാഡ് അങ്ങനത്തെ കാഡ് സോഫ്റ്റ്വെയർസ് ട്രെയിനിങ് ചെയ്യുന്നത്. നമ്മളത് മെയിൻലി വെബ്സൈറ്റ് ബാങ്കിനും ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് കോളേജിനൊക്കെ വെബ്സൈറ്റ് സോഫ്റ്റ്വെയർ അങ്ങനത്തെ ചെയ്യുന്നത്, ഡിജിറ്റൽ മാർക്കറ്റിംഗ്, SEO അങ്ങനത്തെ ഒക്കെ ചെയ്യുന്ന സ്ഥാപനം.
ആ ഇവിടുന്ന് നമ്മളൊരു വെബ്സൈറ്റ് തുടങ്ങിയല്ലേ, എനിക്കത് ഉണ്ടായിട്ടില്ലേനു, ഇപ്പം ഇന്ന് തുടങ്ങിയത്.
ആ
അപ്പോൾ അതിൻ്റെ ബാക്കി നമ്മൾ അവിടെ ഓഫീസിലേക്ക് വേണ്ടി ഇതാക്കാം അല്ലേ.
ആ ഇപ്പം നമ്മൾ ഓൾറെഡി ഒരു ഡൊമൈൻ മാത്രമാണ് ചെയ്തിട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ദിവസം നിങ്ങൾ ഓഫീസിലോട്ട് വന്നിട്ട് നമുക്കതെങ്ങനെയാണ് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ചെയ്ത് തീരുമാനിക്കാം, എങ്ങനെയൊക്കെയാണ് വേണ്ടതെന്നുള്ളത്.
ഓക്കെ, അടുത്തേക്ക് വരാം നമ്മൾ ദിവസം
ഇപ്പം നമുക്ക് ഡൊമൈൻ ചെയ്തിരിക്കുന്നത് ഇപ്പം KL bro ഇത് തന്നെ ബിജു ഋത്തിക് തന്നെ ചാനലിൻ്റെ പേര് തന്നെയാണ് ഡൊമൈൻ ചെയ്തിരിക്കുന്നത്.
നമ്മളെ ചാനലിൻ്റെ പേര് തന്നെ.
അപ്പോൾ നമ്മൾ മെയിൻലി ഇങ്ങനത്തെ വെബ്സൈറ്റ് ഉണ്ടാക്കുക, അതുപോലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് തന്നെയാണ് അതിൽ ചെയ്യുന്നത്.
ആ, ഇനി നമുക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഉണ്ടായിട്ടില്ല.
അതിൽ ആ ഇത് ബിജു ഋത്തിക് എന്ന് ആ
ഞാൻ ഇവിടെ വന്നേരം ഞാനത് തുടങ്ങേണ്ടത് പറഞ്ഞത്. ആ, ഇങ്ങനെ ഇതാക്കി അല്ലേ. ആ ആ ഓക്കെ ഓക്കെ, ഇനി അതിൻ്റെ അകത്ത് നമുക്ക് ഇതാക്കാൻ പറ്റുമല്ലേ. ഞാൻ എനിക്ക് ഫുള്ളാക്കി തരണേ അത്.
അതിൽ നിങ്ങളുടെ എല്ലാ വീഡിയോസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെയിം സാധനങ്ങൾ, നിങ്ങളുടെ ആക്ടിവിറ്റിയും പിന്നെ എല്ലാ വീഡിയോസും ഇൻസ്റ്റാഗ്രാം പോസ്റ്റും എല്ലാം അതിൽ തന്നെ ലൈവായിട്ട് കൊടുക്കുന്ന വിധത്തിൽ കൊടുക്കാം.
ആ
പിന്നെ നിങ്ങളൊരു പ്രൊഫൈലും ബാക്കി എല്ലാ സാധാ വെബ്സൈറ്റിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും അതിൽ കൊടുക്കാം, ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാം.
ആ ഹാ ഹാ ഞാൻ അങ്ങ് കാണാൻ വേണ്ടി
ആ ഒരു ദിവസം നേരിട്ട് ഓഫീസിൽ വന്നിട്ട് നമുക്കത് എങ്ങനെ വേണ്ടതെന്നുള്ള പ്ലാൻ ചെയ്തെടുക്കാം.
സെറ്റ് സെറ്റ്. പിന്നെ പുറത്ത് പോയിട്ടെന്ന് പറഞ്ഞാൽ ഇട ഓ വീട് എത്തിയേട്ടാ കവിയല്ലോ. കവി വാവ, ഇവിടെ തന്നെ ഒരു സ്വിമ്മിംഗ് പൂളും കൂടി ഉണ്ട്.
ഇവിടെ സ്വിമ്മിംഗ് പൂളെല്ലാം ഉണ്ട്. തോർത്തൊന്നും എടുത്തില്ല, അതുകൊണ്ട് കുളിക്കാൻ കഴിയില്ല.
അല്ലാണ്ട് കുളിക്കാൻ വേണ്ടിയിട്ടില്ല.
അല്ല പാടെ തോർത്തില്ലാണ്ട് കുളിക്കാൻ കഴിയാമ?
പിന്നെ ഇതാ സോളാർ.
സോളാറിന് മുകളിലല്ലേ?
ആ ഇത് ബൈഫേഷ്യൽ സോളാർ പാനൽ, അതായത് മുകളിലും താഴെയും കാണാൻ പറ്റും.
ആ ആ ഹാ
പിന്നെ സാധാരണ ഇപ്പം ഓൺ ഗ്രിഡ് സോളാർ വെച്ചാൽ KSEBക്ക് കൊടുക്കുന്ന വിധത്തിലാണ് ഉണ്ടാവുക. ഇവിടെ നമ്മൾ ചെയ്തത് ഹൈബ്രിഡ് ആണ്. ഹൈബ്രിഡ് എന്ന് വെച്ചാൽ നമ്മളെ യൂസേജ് കഴിഞ്ഞിട്ട് മാത്രമാണ് KSEBക്ക് പോകുന്നുണ്ടാവുക. ഇപ്പൊ നമ്മളിപ്പോ പകൽ എന്തൊക്കെ യൂസ് ചെയ്യുന്നുണ്ടോ അതൊക്കെ നമ്മൾ യൂസേജ് മൊത്തം യൂസ് ചെയ്തിട്ട് ഇപ്പൊ 10 കിലോ വാട്ടാണ് ഇവിടെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത്.
ആ ഹാ
ഇപ്പൊ 10 കിലോ വാട്ടിൽ ഒരു 3 കിലോ വാട്ട് നമ്മൾ യൂസ് ചെയ്താൽ ബാക്കി മാത്രമാണ് KSEBക്ക് പോകുന്നുണ്ടാവുക. ബാംഗ്ലൂർ സ്റ്റോൺ.
ബാംഗ്ലൂർ സ്റ്റോണ്. കവി നിലത്തിട്ടാ സ്റ്റോൺ. നമുക്ക് ഇതുപോലത്തെ സ്റ്റോൺ നോക്കണം കേട്ടോ. ഇതാണ് നല്ല നല്ല ഉണ്ട് കേട്ടോ, നല്ല കളറും കാര്യമെല്ലാം. നമുക്ക് ഇതുപോലത്തെ സ്റ്റോൺ നോക്കാം കേട്ടോ, നമ്മളെ മുറ്റത്തിടാൻ വേണ്ടിയിട്ട്.
ഇത്
വീടിങ്ങനെ ഇരിക്കേണ്ട ഒരു സ്ഥലവും കൂടി ഉണ്ട്. കുടിലിന് വരുമ്പോൾ നമ്മൾ ഇടിയെല്ലാം കസേരയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവർ. എന്താണ് ഈ മുറ്റത്ത് നോക്കുമ്പോൾ ഈ വീടിന്റെ വ്യൂ.
അടുത്തൊക്കെ കൊണ്ടുപോകുമ്പോ വെള്ളം വരും.
ഇത് ചിക്കനാണ്, ഇത് വേറെ ചിക്കനാണ്.
ഇനിയെല്ലാം പൂട്ടാണ്ട് പോകുന്ന അറിയാം, അതുകൊണ്ട് അങ്ങനത്തെ ആക്കിനി.
ഓ, ഇത് ചിക്കൻ്റെയാ. അപ്പൊ അങ്ങനെ നമ്മള് വീട്ടിൽ വന്ന് വീടെല്ലാം കണ്ടു, ചായയെല്ലാം കുടിച്ചു.
അതെ, നമ്മളത് പോകാൻ അപ്പോൾ
അതെ.
അതെ, കുറേ വർത്താനം പറഞ്ഞു, കുറേ കാലത്തേത് കൂടിയിട്ട്
എന്നാൽ പിന്നെ ദിവസം വരാം.
അതെ.
ശരിയായിട്ട് ഇങ്ങനെ വരൂലു, മറ്റേ കയറി വരാൻ കൂട്ടാക്കൂല, വീടടുത്താന്ന് പറഞ്ഞിട്ടെന്നാ വേണ്ടേ. അതുകൊണ്ട് നമ്മൾ പോകാൻ വേണ്ടി നോക്കലാന്ന്.
അതെ, പോകുന്നത് ഇപ്പോൾ നമ്മൾ വീട്ടിലും വന്നു.
അതെ.
ഇനി വല്ല ഹോം തിയേറ്ററും ഇതെല്ലാം ഉണ്ട്. ഇവരെ ഒന്ന് കാണിക്കാൻ വെച്ചിട്ടാണ്.
അതെ.
കണ്ടിട്ടാണ് പിന്നെ വരുന്നില്ല രണ്ടാളും അനുട്ടിയും എത്തിക്കല.
അതെ.
എത്തിക്ക എങ്ങനെ ഉണ്ടാ എൻ്റെ കളി?
അടിപൊളി.
എന്നാ പോട്ടെ.
ആ.
ഈ രണ്ടാളും കൂടി ടീമായി നോക്കുമ്പോൾ ഇവിടെ പിടുത്തം കിട്ടുന്നില്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടലും.
വരണം പറ, ഇനിയും വരണം പറ.
ഇനി വേറൊരു ദിവസം വരാം,
എന്റെ ഫ്രണ്ട് അന്ന്
ആ.
പിന്നെ വരാം.
കണ്ടിട്ട് എന്നെ വിളിച്ചു പോലും.
ആ.
ഓക്കെ ബാബേ, ടാറ്റ പറയട്ടെ, ടാറ്റ പറ, ടാറ്റ.
ചാച്ച പറഞ്ഞു, ടാറ്റ ടാറ്റ, അതാ ചാച്ച ചാച്ച ചാച്ച. ആ.
ആ ടാറ്റ പറയുന്നുണ്ട് കേട്ടാ. അപ്പോൾ നമ്മളടുത്ത് പോക്കെ. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. അതിലായിരിക്കും.
ബൈ.
ബൈ.